ഹലോ മച്ചന്മാരെ, ഇന്ന് ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി നമ്മളെ റൂമിൽ ചിക്കൻ ബിരിയാണി കേട്ടോ. നമ്മളല്ല ഉണ്ടാക്കുന്നത്, വേറെ ആളാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കൻ പൊരിക്കുകയാണ്. അവൻ പള്ളി പോയതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി വെക്കുകയാണ്. അരിയൊക്കെ ഉണ്ട്, ചിക്കൻ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഉണ്ടല്ലേ, ചിക്കൻ പൊരിച്ച ബിരിയാണി കേട്ടോ. പൊരിച്ച് നല്ല അടിപൊളിയായിട്ട് പൊരിച്ച് ഫ്രൈ ആക്കിയിട്ട് ഇതാ മസാലയൊക്കെ തേച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല തേച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് ചിക്കൻ. അവൻ പള്ളി പോയതാണ്. അപ്പോൾ അവൻ പള്ളി പോയി വന്നാൽ സംഗതി ഉഷാറാക്കും. പിന്നെ ഇതാ ഉള്ളി വാട്ടുന്നുണ്ട്, ഉള്ളി ഉള്ളി വാട്ടുന്നുണ്ട്. അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? അപ്പോൾ ബിരിയാണി ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അയ്യോ അയ്യോ, വെള്ളിയാഴ്ച ഞങ്ങൾക്ക് എല്ലാവർക്കും സ്പെഷ്യൽ അവിടെ. വെള്ളിയാഴ്ച മാത്രം ബിരിയാണി ഉണ്ടാക്കുള്ളൂ. വെള്ളിയാഴ്ച കഴിഞ്ഞാൽ സാദാ ചോറ്, പരിപ്പ് കറി, മോര് കറി. ഇതേമാതിരി ചിക്കൻ ആവണം കേട്ടോ, ഫ്രൈ ആവണം. ഇതേമാതിരി ചിക്കൻ ഫ്രൈ ആവണേ, ഇങ്ങനെ ഫ്രൈ ആവണം. എന്നാലേ ബിരിയാണി അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫ്രൈ ആക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊന്നുമല്ല ഉള്ളത്, കുറേ കൂടുതലുണ്ട് കേട്ടോ. ഇനിയുണ്ട്. പൊരിഞ്ഞു പൊരിഞ്ഞ് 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 കിടക്കുന്നു കണ്ടില്ലേ. ബാക്കി ഇതാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഫ്രൈ ആക്കണം. ഫ്രൈ ആക്കിയതിൻ്റെ ശേഷം അരി അടുപ്പത്തിടുള്ളൂ. അപ്പോൾ നമ്മൾ കാണിക്കാം. ഓക്കെ മച്ചന്മാരെ, നമ്മൾ മസാല റെഡി ചെയ്തിട്ടുണ്ട്. അടിപൊളി മസാല, നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും. അടിപൊളി മസാലയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബിരിയാണി ആയിട്ടില്ല, ചോറ് വേവിച്ചിട്ടില്ല, മസാല ആക്കി അവൻ പള്ളി പോയി വന്ന് ആ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം മസാല റെഡിയാക്കിയത്. മച്ചാമാരെ മസാല കേട്ടോ, ചിക്കൻ ബിരിയാണി ദമ്മ് ബിരിയാണിക്കുള്ള മസാല ഇതാണ് കേട്ടോ കൂട്ട്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പം ഇനി നമ്മൾ ബിരിയാണി ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ബിരിയാണി ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇതിൽ കുറച്ചും കൂടി ഇടാണ്ട്, അത് അടുപ്പത്ത് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി ആയി കഴിഞ്ഞാൽ അത് നമ്മളെ ഫുള്ള് സെറ്റപ്പ് ദമ്മ് ബിരിയാണീൻ്റെ മസാല അടിപൊളിയാണ് കേട്ടോ. നമ്മളെ വീഡിയോ കാണാൻ മറക്കരുത്. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മളെ മസാല ഇതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ പരുവത്തിൽ ഇങ്ങനെ കിട്ടണം മസാല. ഏയ് എന്താണ് വെള്ളം ഇറങ്ങില്ലേ നിങ്ങൾക്കൊക്കെ? ഇതാണ് മച്ചന്മാരെ നമ്മളെ കൂട്ടുകാരൻ്റെ ബിരിയാണി കേട്ടോ. ഇതാണ് ബിരിയാണി. അപ്പോൾ ചോറാക്കിയിട്ടില്ല, ചോറാക്കാൻ പോണുള്ളൂ. അപ്പോൾ ഇത് മസാല റെഡിയാക്കാൻ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, കുറച്ച് ചിക്കനും കൂടി പൊരിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൽ ഇട്ട് പൊരിച്ച് ബാക്കിയുള്ളതൊക്കെ ഇതിലിട്ട് ഒക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ അത് ആണ്ട് ഓഫാക്കിയാണ്ടിടും. എന്നിട്ട് ചോറ് ചോറ് വെക്കാൻ ചെമ്പ് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് എന്നുള്ള തയ്യാറെടുപ്പാണ്.
അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ വാർന്നൊക്കെ റെഡി.
അപ്പം നമ്മൾ ഈ ഉള്ളി ഇങ്ങനെ വാരി വാരി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഹലോ മച്ചന്മാരെ, ഇതാ സൺഫ്ലവർ ഓയിൽ ലേസ് ഒഴിച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ചോറിൻ്റെ ചോറിനുള്ള ഉള്ളി അപ്പോൾ ലേശമുള്ളതിന് അത് വാരി വാരി ഇട്ട് കൊടുക്കണം.
അതിൽ നമ്മളെ ഉള്ളി ആയിട്ട് തട്ടി കൊട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇങ്ങോട്ട് മാറ്റി കൊടുക്കണം.
ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ക്ലിയറാക്കി കൊടുത്ത് ലേശം നേരം അടച്ച് വെച്ചിട്ട് പിന്നെ അതിലേക്ക് ഏലക്കായ്, കാറാമ്പൂ, നെയ്പ്പട്ട ഇതിനൊക്കെ ആ സംഭവങ്ങളൊക്കെ അതിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കി കളിച്ച് അതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിയിടാൻ പോകും.
എന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഒന്നും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കൊടുക്കണം. അപ്പോൾ ഒന്ന് കണ്ട് പഠിച്ചോളിട്ടോ, പിന്നെ ഞാൻ കാണിച്ചു തരില്ല. ഞാൻ അടുത്ത മാസം ഞാൻ ചിലപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ബിരിയാണിക്കൊന്നും ഞാൻ കാണിച്ചു തരില്ല. ഞാൻ നാട്ടിലുള്ള ഞാൻ എൻ്റെ ഉഡായിപ്പ് ബിരിയാണിയെ ഞാൻ കാണിച്ചു തരുള്ളൂ.
അപ്പോൾ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് വിവരങ്ങളൊക്കെ.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിട്ടതാണ്. അപ്പോൾ അങ്ങോ നമ്മളിതാ അതിലേക്ക് ഇതാ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പൂ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഇനി കുറച്ച് ക്യാരറ്റും കൂടി നമ്മൾ ഇട്ടിടാൻ പോവാണ്. കെട്ടക്കെട്ട കെട്ടെ ഗോളടിക്കാനേ നമ്മളോടാ കളി. ആ അതന്നെ പരിപാടി. അപ്പോൾ നമ്മൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി കൊടുക്കണം. ആ അപ്പം മച്ചന്മാരെ, നമ്മൾ ഏഴര ഗ്ലാസ് വെള്ളം ഇതിൽ നമ്മൾ പാർന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വെട്ടി തിളയ്ക്കുന്ന വരെ നമ്മളത് മൂടി വെക്കണേ. എന്നിട്ട് നമ്മൾ അരി ഇടാൻ പാടുള്ളൂ. യെസ് മച്ചന്മാരെ, അരി ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം നല്ല വെട്ടി തിളച്ച് മറിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ അരി അതിലിട്ടിട്ടുണ്ട്. നമ്മളെ നല്ല കൈമ അരിയാണ് കേട്ടോ. നാട്ടിലൊക്കെ ഉള്ള നല്ല കൈമ അരിയില്ലേ, നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണ അരിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇട്ടതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. പിന്നെ കുറച്ച് നേരം നമുക്ക് ദമ്മിലൊന്നിടാം. അപ്പോൾ കറക്റ്റ് വേവും കാര്യങ്ങളൊക്കെ ആവും. അപ്പം നമ്മൾ കാണിച്ചു തരാം, എല്ലാം നമ്മൾ കാണിച്ചു തരും. നമ്മളില്ലേ, എന്തിനാ പേടിക്കണേ? നമ്മളെ ചോറ് ആയി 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 വരുന്നു, ആയി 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 വരുന്നു.
നമ്മൾ തീ കുറക്കണം.
അച്ഛന്മാരെ, നമ്മള് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറാക്കിയിട്ടിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ദമ്മിടുക ചെയ്യുക. ചിക്കൻ അടിയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചോറിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചിക്കൻ ഇട്ട് അങ്ങനെ ദമ്മിടുകയാണ് ചെയ്യട്ടാ. എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇവിടെ റെഡിയാക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മേലെ ഇതിടും, ഇതിട്ടു.
അപ്പോൾ ഇനി നമ്മൾ ദമ്മിടുമ്പോൾ നമ്മൾ അത് അടിപൊളിയാക്കും. പിന്നെ ചോറിൻ്റെ മേലെ നമുക്ക് ലേസം മല്ലിയില വിതറിയിടണം, എന്നാലേ കാണാൻ ഒരു ഷോ കിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ഇത് കാണിച്ച് തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ വരണം കേട്ടോ. ദമ്മിടണം കേട്ടോ. ഇതാണ് ഇങ്ങനെ ദമ്മിടുക, ഇങ്ങനെയാണ് ദമ്മിടല്. ആദ്യം കുറച്ച് ചോറിട്ട് പിന്നെ അരിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചിക്കനും കൂടി ഇട്ട് അങ്ങനെ ദമ്മിടാൻ പോവാണ്. ഇതാണ് കണ്ണൂർ കൂത്തുപറമ്പ് ബിരിയാണി.
കൂത്തുപറമ്പോ?
കൂത്തുപറമ്പല്ലേ? ഈ
ഞാൻ തളിപ്പറമ്പാണ് പറഞ്ഞത്.
തളിപ്പറമ്പാണ് കേട്ടോ, കൂത്തുപറമ്പല്ല, സോറി, തളിപ്പറമ്പ് ബിരിയാണിയാണേ. നമ്മള് ചോറൊക്കെ ആയി, അപ്പൊ ചോറുണ്ണാൻ പോവാണ്. ഏഹ് അപ്പോൾ നമ്മൾ ചോറൊക്കെ നമ്മൾ കാണിച്ചു തരാം, എങ്ങനെ ബിരിയാണി എന്നുള്ളത് ഒക്കെ നമ്മൾ കാണിച്ചു തരാം.
കാണിച്ചു തരാം. ചോറ് എങ്ങനെയാണ് കാണിച്ചു തരാം.
ഓക്കെ, ഇതാണ് നമ്മളെ ബിരിയാണി, അടിപൊളി ബിരിയാണി അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അടിപൊളി ബിരിയാണി,
ഇത് നമ്മളെ തലശ്ശേരി ബിരിയാണിയാണ് കേട്ടോ, ദമ്പ് ബിരിയാണി.
ദം ബിരിയാണി.
കോഴിക്കാല്. ഓക്കെ, ഇത് നമ്മളെ നവാസ്ക. പിന്നെ നമ്മളെ ബിരിയാണി മേക്കർ ഇതുവരെ വന്ന ബിരിയാണി മേക്കർ ഇതാണ് നമ്മളെ ബിരിയാണി മേക്കർ കേട്ടോ.
ആ ബിരിയാണി മേക്കർ.
അടിപൊളിയാണ്. അപ്പോൾ ഇത് നമുക്ക് വിളമ്പി വെച്ചതാണ് കേട്ടോ, ഇത് നമുക്ക് വിളമ്പി വെച്ചാണ്. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് കഴിക്കാൻ പോവാണ്,
എങ്ങനെയുണ്ട് ബിരിയാണി?
ചോറിനാൻ പോവാണ് കേട്ടോ.
ചോറ് പിന്നെ ബാക്കിയുള്ളത്
നല്ല ബിരിയാണി, അടിപൊളി ബിരിയാണി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അരി മാ അരി വേറെ കേട്ടാ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
എല്ലാം ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക.
കൈമ കൈമ വെച്ചാൽ ഓഫർ കൈമ നല്ല അരിയാണ്.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.